പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ഹോം മെയ്ഡ് സാമ്പാർ പൗഡറിൻ്റെ റെസിപ്പിയാണ്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന പാക്കറ്റിനേക്കാൾ ഗുണവും മണവും രുചിയുമുള്ള ഒരു സാമ്പാർ പൊടി നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയായി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മായങ്ങളൊന്നും ചേരാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഇതിനായി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് എടുക്കാം. ഒരു ഇരുപത്തഞ്ച് വറ്റൽമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അളവുകളൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ ചേരുവകളും നമ്മൾ ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. വറ്റൽമുളകിൻ്റെ ഞെടുപ്പ് നമ്മൾ ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം കളയുന്നതായിരിക്കും നല്ലത്. കാരണം മുളകിൻ്റെ അരിയൊക്കെ പുറത്തു വന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വറ്റൽമുളക് ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയാണ്. മല്ലിയും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് നിറം മാറുന്നത് വരെ വറുത്തെടുക്കാം. ഓരോ ചേരുവകളും ഇങ്ങനെ ഓരോന്നോരോന്നായി വറുത്തെടുക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടി ഒരുമിച്ചിടുകയാണെങ്കിൽ ചിലതിൻ്റെ വറവ് കൂടുതലും ചിലത് കുറവുമായി ചിലത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായി നമ്മളിവിടെ വറുത്തെടുക്കുന്നത്. മല്ലി നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് കുറച്ച് ഉഴുന്നാണ്. ഉഴുന്ന് ഇതുപോലെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്നും നിറമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതും കോരി മാറ്റാം. ഇനി കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകും ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. കുരുമുളകും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പത്തോളം ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നാടൻ രുചിക്കൂട്ടായ ഈ സാമ്പാർ പൗഡർ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. പുറത്തുനിന്നും വാങ്ങുന്നതിനേക്കാൾ ഗുണമേന്മ മാത്രമല്ല രുചിയും കൂടുതലാണ് നമ്മൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. ഇനി നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് ഇതുപോലെയൊന്ന് വറുത്തെടുക്കാം. ജീരകവും ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് തുവരപ്പരിപ്പാണ്. അതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി നമ്മളിതിലേക്ക് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ്. ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നിങ്ങളുടെ കയ്യിൽ കായമാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കായം ഇതുപോലെ തന്നെ വറുത്തെടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്.
മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും നമ്മളിവിടെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ പൗഡറിന് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിവിടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഫൈനായി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ വറ്റൽമുളകൊന്ന് പൊടിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒട്ടും തന്നെ മായം ചേരാതെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ രുചിക്കൂട്ട് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് കാണും വരേക്കും thank.